തിരിചുട്ട് വിളമ്പി വിളിച്ചു. എന്താ നിങ്ങൾ കാട്ടുന്നത് രണ്ടാളും കൂടിയിട്ട്? ഇവിടെ എന്ത് കുടിച്ചാണ് രണ്ടാളും? വരും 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 വരും, നടങ്ങറാക്കല്ലേ എന്റെ പൊന്നാര മക്കളെ. ഓ രണ്ട് രണ്ട് വൈക്ക് ഒന്ന് കേക്കാണെങ്കിൽ ഒന്ന് തേക്ക്. വരും കുടിച്ചാണെങ്കിൽ വന്നിട്ട് രണ്ടാളും. എന്ത് അനുസരണമില്ലാത്ത ആളുകളാണ് എന്റെ റബ്ബേ, എനിക്ക് നിശ്ചയില്ല. മറ്റേ കൊടുക്ക പ്ലായിന്റെ എവിടുന്നാ കിട്ടുക? വരി ആമിന, ബാ, ഇത് വന്ന് കുടിച്ചാ കുട്ടി. ബാ ബാ, എന്റെ പൊന്നു മോള് വായോ, ഉമ്മാടെ പൊന്നു മോളല്ലേ, ഇത് വന്ന് കുറച്ച് കുടിച്ചാ. കുരുത്തം കെട്ട ആടുകളാണ്. ഓ ആ നാറി തട്ടവിടെ കിടന്നിട്ട് കിടക്കുന്നുണ്ട്. ബാ, ഇതൊന്ന് വന്ന് കുടിച്ചോക്ക്. ആ ചേക്കനോട് ഞാൻ കുറച്ച് പ്ലായിന്റെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വൃത്തിയുടെ ചെക്കനെ കൂടെ വന്നിട്ടില്ല, മനസ്സിനെ അടങ്ങാക്കാനായിട്ട്. എന്റെ പടച്ചോനെ, ഇവറ്റകൾക്ക് ഞാൻ എന്ത് ഇല കൊടുക്കുക? ഓഹ്, ഇങ്ങനെ ഒരു ആടുകള് ആ കൊടുന്നാൽ ആരെങ്കിലും ഉണ്ടോ? ഇതൊക്കെ തിന്നാ ഒറ്റാൾ ഒരീസേ ഉണ്ടാവുള്ളൂ. എന്റെ മക്കാച്ചി തങ്ങൾ പോവാ ഇടത്തായാലോ. ഇതെന്തായാലോ ഇത് പാടകല്ലേ? എന്റെ മമ്പർത്ത് തങ്ങളെ, ഞാൻ ഇനിയിപ്പോ ഓറ്റകൾക്ക് എവിടുന്നാ പ്ലാവിന്റെ ഇല കണ്ടുപിടിച്ചു കൊടുക്കുക? ഓറ്റകളാണെങ്കി ഒരു സാധനം തിന്നണമില്ല. ഇതെന്താ ചെയ്ത്താനോ? എന്താ റബ്ബേ, എന്നെ അടങ്ങറാക്കൂ.
ശൈത്താനല്ല മകളെ, നാം മഹാബലി തമ്പുരാനാണ്.
മഹാബലിയോ? ഓ ആരാ മോനെ?
അത് അറിയില്ലേ? ഓണനാളിൽ പ്രജകളെ കാണാനെത്തുന്ന മഹാബലി തമ്പുരാൻ.
അവിടെ നിക്ക്. അതിന് ഓണായിട്ടില്ലല്ലോ കുട്ടിയേച്ചി, പിന്നെ എന്തിനാ നേരത്തെ കാലത്ത് അങ്ങോട്ട് പോന്നിക്കണത്?
കേരളത്തിലെ എല്ലാ ഭാഗത്തും റോഡ് പണി നടക്കില്ലേ?
അവിടെ നിക്ക്, എന്നിട്ട് പറയിക്കാന്നെ പേടിയാ ചെയ്ത്താനാണോ?
മകളെ ഇങ്ങോട്ട് വരൂ, ഞാൻ പറയാം. വരൂ, ഇങ്ങോട്ട് വരൂ, ഞാനൊന്നും ചെയ്യില്ല.
എന്റെ മമ്പർത്ത് തങ്ങളെന്നെ കാത്തോളണേ. എന്റെ ചെറി കാണുമ്പോ എനിക്ക് പേടിയാവുണ്ട് മോനെ. എന്നെ ഒന്നും ചെയ്യരുതിട്ടാ.
ഇല്ല മകളെ, നാം ഒന്നും ചെയ്യില്ല, വന്നോളൂ.
എല്ലാ കുട്ടിയെ, എന്റെ പേരെന്താ?
എന്റെ പേരറിയില്ലേ? ഞാനാണ് മഹാബലി തമ്പുരാൻ. ഓണനാളിൽ നിങ്ങളെ പ്രജകളെ വിശേഷങ്ങൾ അറിയാനെത്തുന്ന മഹാബലി തമ്പുരാനാണ് ഞാൻ.
ഓ, ഞമ്മടെ മാവേലി.
അതെ,
അത് ശരി, ഇജ്ജിപ്പോ എന്തിനാ നേരത്തെ കാലത്ത് പോന്നു മോനെ?
ഈ കേരളത്തിൽ എമ്പാടും റോഡ് പണികൾ നടക്കുന്നു.
ആ,
എങ്ങനെ ഒരു പൈലിൻ മെഷീൻ എന്റെ തലയിൽ വന്നടിച്ചപ്പോ ആ പ്രഷറിലേക്ക് പോന്നതാ.
എന്നിട്ട് തലക്കെന്തെങ്കിലും പറ്റി എന്റെ കുട്ടിയുടെ?
ഏയ്, കിരീടമുള്ളത് രക്ഷപ്പെട്ടു.
ഭാഗ്യം, എങ്കി ആ ഓട ഒന്നുമില്ലേനെ. എന്നിട്ടിപ്പൊ കൊഴപ്പൊന്നും ഇല്ലല്ലോ എനക്ക്.
ഒന്നുമില്ല. മകന്റെ പേരെന്താ?
എന്റെ പേര് പാത്തുമ്മ. ഇഷ്ടായ എനക്ക്?
പിന്നെ വളരെ ഇഷ്ടായി.
ആ അതെ, നിങ്ങൾ ഈ ഒച്ചല്ലല്ലോ മാവേലിക്ക്.
പാത്തുമ്മ ഏത് ശബ്ദമാണ് കേട്ടിരിക്കുന്നത്?
എന്റെ പൊന്നെ ചെറുക്കല്ലട്ടാ, എന്റെ ചെറു കാണുമ്പോ സത്യത്തൊക്കെ പേടിയാവുന്നുണ്ട്. ചെറുക്കണ്ട.
ഓ,
അല്ല പൊന്നു മോനെ, നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒച്ചല്ലല്ലോ കേക്കാറ്.
പിന്നെ
നമ്മുടെ സിനിമാ നടന്റെ ഒച്ചല്ലേ കേക്കാറ്?
സിനിമ നടനോ? അതാരാ മനസ്സിലായില്ലല്ലോ.
ഇന്നസെന്റ് എന്ന് കേട്ടിട്ടില്ലേ?
ഇല്ല, അങ്ങനെ ഒരാളുണ്ടോ?
ദേ മാവേലി കൊമ്പത്ത് എന്ന് കേട്ടിട്ടുണ്ടാ?
ഇല്ലല്ലോ.
പുട്ടുവച്ചോടോ ഓണത്തിനടക്ക അങ്ങനെ എന്തോന്ന് കേട്ടിട്ടുണ്ടാ?
ഓ, ഇല്ല ഇല്ല പാത്തുമ്മ, പറയൂ, എന്താ കാര്യം?
എന്റെ റബ്ബേ, ഞാൻ ഈ മാവേലിനെ എങ്ങനെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക? ഏ മനുഷ്യ, ഇന്നസെന്റ് എന്ന് പറഞ്ഞിട്ടേ കേരളത്തിൽ ഒരു നടണ്ടായിരുന്നു.
ഓ, ആണോ?
ആ പുള്ളിക്കാരെ പഠിത്തം മരിച്ചു പോയത്.
ആഹാ,
വലിയ കലാകാരനാ.
അദ്ദേഹം മാവേലിയായിരുന്നു.
ആ അതാണ് എനിക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതെ, പുള്ളിക്കാരൻ അഭിനയിച്ച സിനിമയാണ് God Father, Vietnam Colony, Chronic Bachelor, അങ്ങനെ വേണ്ടന്റെ മോനെ ഒരുപാട് സിനിമയിൽ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
oh,
പോരാത്തതിന് രാഷ്ട്രീയത്തിൽ നിന്നിട്ട് MP ആയിട്ടുണ്ട്. പക്ഷെ എന്തു പറയാനാ, നമ്മുടെ കഷ്ടകാലം, പുള്ളിക്കാരൻ ഒരു മാസം മുന്നേ മരിച്ചുപോയി.
ആ, ആണോ? അങ്ങനെ ഒരാൾ മലയാളത്തിലുണ്ടായിരുന്നോ? അതും ഇതുമായി എന്താ ബന്ധം മകളെ പറയൂ.
അതെ, ഞങ്ങള് കേരളീയർക്ക് മാവേലി എന്ന് പറഞ്ഞാ ഞങ്ങളുടെ ഇന്നച്ചനാ.
ആ, ആണോ? പറയൂ പാത്തുമ്മ, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്?
അതെ, ഇക്ക് വരൊന്നും വേണ്ട, ഇക്കൊരു സഹായം ചെയ്യും നിങ്ങള്.
ഓ, പിന്നെ പറഞ്ഞോളൂ.
ഞമ്മക്ക് രണ്ടാക്കും കൂടി വൈറലായാല.
വാ, റൂം എടുക്കാം.
അയ്യേ, ആ വൈറലല്ല,
പിന്നെ
മാവേലിയുടെ കോലും കന്നാലിയുടെ ചീലും. എന്ത് മാവേലിയാടോ
പിന്നെ എന്താണ് പറയൂ എന്റെ പാത്തു.
ഇതാ പൊന്നു മാവേലിയെ. ഇപ്പൊ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആൾക്കാർ വൈറലാവാറില്ലേ?
ഓ ഓ, നിങ്ങളുടെ കേരളത്തിലെ സ്റ്റൈല് എന്ത് വൃത്തികേട് പറഞ്ഞാലും വൈറലാകുന്ന കാലഘട്ടമാണല്ലോ കേരളത്തിൽ.
അങ്ങനെ തന്നെ.
അപ്പൊ അതാണ് ഉദ്ദേശിച്ചത്.
ഇതാ പൊന്നു മാവേലിയെ, ഞമ്മക്ക് രണ്ടാക്കൊന്ന് വൈറലായാലെന്താ?
അത് കൊള്ളാം. ഓ, ഞാൻ എന്താ ചെയ്യേണ്ടത് പറയൂ.
അതിന് നിങ്ങൾ ആദ്യം വേണ്ടത് നിങ്ങൾ ഈ ഒച്ച മാറ്റണം.
എന്റെ ശബ്ദം മാറ്റാനോ? അതെങ്ങനെ?
ആ ഏയ്, ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഇന്നസെന്റിന്റെ കാര്യം.
ആ,
ആ പുള്ളിക്കാരന്റെ ഒച്ച ആക്കിയാല് അപ്പളേ നിങ്ങൾ ആൾക്കാര് മാവേലിയാന്ന് വിചാരിക്കുള്ളൂ.
എനിക്കന്ന് അദ്ദേഹത്തിന്റെ ശബ്ദം അറിയില്ലല്ലോ പാത്തു.
അതിന് ഞാൻ പഠിപ്പിച്ചേരാ.
ആണോ?
ആ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് ഇങ്ങനെ വെക്ക്, ഇങ്ങോട്ട് ഇങ്ങനെ പിടിക്കും.
പാട്ട് പഠിപ്പിക്കുന്ന ആളാണോ? ഓ, ഓ
അങ്ങനെയല്ല മനസ്സാ, ഇങ്ങോട്ട്. എന്നാലല്ലേ ഞാൻ ചെയ്യണ എനിക്ക് കാണാൻ പറ്റുള്ളൂ.
ഓ,
ഇങ്ങനെ പിടിച്ചിട്ട് കാട്ടിക്കേ.
അമ്മേ,
അങ്ങനെയല്ലെന്നു, ഒന്നും കൂടി കാണിക്ക.
പിന്നെ
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ. ആ, ഞാൻ ഒന്നുകൂടെ കാട്ടിക്കേ. അങ്ങനെ തന്നെ ഒന്നുകൂടെ കാട്ടിക്ക. ഇതെന്നെ ഇന്നസെന്റ് ഇങ്ങനെ ശരിക്കും മാവേലിയായിട്ട് പൊളിക്കും.
എന്നാ പിന്നെ നമുക്ക് പോയാലോ? എന്നാ ശരി, പോകാം നമുക്ക്.
ഈ പാത്തു ഇന്ന് വരപ്പിക്കും ഞാൻ.
ഇതിന് ഭ്രാന്തായ.
ഭവതി വന്നോളൂ.
ഏയ്, ഇതെന്ത് വെറുപ്പിക്കലാണ് ഇതൊരു ബാബതി ഏന്ന് ഞാൻ പാത്തുവാണ്.
പാത്തു ഭവതി വന്നോളൂ.
പാത്തു ബാബതി അല്ലാന്നോ, നിങ്ങളടുത്ത് 5 ഉറുപ്പ്യ തരാണ്ടാവോ?
പൈസയോ? എന്തിനിപ്പോ പൈസ പാത്തു?
ആ, ഇക്ക് മുറുക്കാൻ മേടിക്കാനായിരുന്നു.
ഇപ്പൊ ആര് പൈസ കൊണ്ടെടുക്കുന്നത്? എല്ലാം ഗൂഗിൾ പേ ഫോൺ പേ അല്ലേ? വരൂ, മുറുക്കാൻ വാങ്ങിയല്ലേ വേണ്ടുള്ളൂ. ഞാൻ വാങ്ങിത്തരാം, വന്നോളൂ.
ആ മതി. ശരി,
അല്ല, ഈ മുറുക്കാനോട് എന്താ പാത്തു?
ഞമ്മക്ക് വയറിലാവുമ്പോ തിന്നാനാ.
അത് കൊള്ളാം. എനിക്ക് പാത്തുവിന് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
അച്ഛേ, ഇയാളെന്തെങ്ങനെ?
നോ പ്രോബ്ലം. വരൂ പാത്തു.
ആ, ഇവിടെ തന്നെയാണ്.
പാത്തു, പാത്തുന്റെ എത്ര ആശ്ചര്യത്തെ നോക്കുന്നേ?
ആ, നിങ്ങൾ അതിനുള്ളിലേക്കൊന്ന് കൈയിട്ടാലും മനുഷ്യനെ.
ഏത് ഈ ഓഫീസിലേക്കോ?
ആ, കഴിച്ചേരി നോക്കട്ടെ.
എന്താ പാത്തു? ഏയ്, ഇതിനകത്തൊന്നുമില്ലല്ലോ.
ചെലപ്പോ അപ്പുറത്തേക്കാരും പാമ്പ് പോയിണ്ടാവുക.
അയ്യോ, പാത്തിന്റെ പലപ്പോഴായിട്ട് പറ്റിക്കാൻ ശ്രമിക്കുന്നു.
വരി. ഏയ്, ഞമ്മളങ്ങനെ ചെയ്യോ?
വരൂ, വൈറലാവണ്ടേ, വൈറലാവണ്ടേ?
അജ്ജ് പിടിക്കണോ? വൈറലാവണം, പക്ഷേ
പാത്തു സ്ലോ മോഷൻ നടക്കും, വൈറലാവണ്ടേ?
നമ്മള് വൈറലാവാനാണ്, അല്ലാതെ കുടുംബത്തിൽ പോവാനല്ല നിക്കണത്. നേരം പോലെ നടന്നാ മതി.
ഈ പാത്തുവിനെ കൊണ്ട് ഞാൻ തോറ്റു.
മാവേലി
മകനെ, സുഖല്ലേ? സുഖല്ലേ? എന്തിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. ഓ,
അല്ല, നിങ്ങള് ബുദ്ധിമുട്ടൊക്കെ തീർക്കാൻ നടക്കണ ആളാ?
പിന്നെ പണ്ട് ഞാൻ ഭരിച്ചിരുന്ന കാലത്ത് കേട്ടിട്ടില്ല എന്റെ പാട്ട്?
ആ, മാവേലി അറിയും, അങ്ങോട്ട് നീങ്ങിക്ക. പണ്ട് നിങ്ങൾ വെച്ചിരുന്ന കാലത്ത് എന്തിന്?
കേട്ടിട്ടില്ല പാട്ട്? മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം.
മാവേലി പറഞ്ഞ പോലൊന്നുമല്ല ഇന്ന് കേരളം. ഇന്ന് ഇവിടെ മൊത്തം കള്ളും ചതിയാ. ചേട്ടാ, ഇവിടെ മുറുക്കണ്ട, ദേ ഇവിടെ ഉണ്ടെന്ന്.
ഓ, എന്നാൽ ഒരു 2 മാസത്തേക്ക് മുറുക്കാൻ എന്റെ പാത്തിന് മുറുക്കാൻ കൊടുക്കൂ.
എന്ത് നിങ്ങൾ കൊല്ലാൻ കൊണ്ടുവന്നതാ? നിങ്ങൾ കൊല്ലാൻ കൊണ്ടുവന്നതാ?
മുറുക്ക് പാത്തു, നീ കുറച്ച് ലൂസാക്കി എടുക്കാൻ മുറിഞ്ഞു. മകനെ മുറുക്കാൻ തരൂ.
ഇന്ന് കിട്ടുവോ?
കുട്ടിയുടെ ഓ, എത്രയായി? ഓക്കെ,
ആ എന്താ നിങ്ങൾ കാട്ടിയത്?
ഞാൻ പൈസ സ്കാൻ ചെയ്തു. ഇതാണ് പാതാളത്തിലെ സ്കാനർ.
എന്നാ ഞമ്മക്ക് ഇവരോടൊക്കെ അല്ല മാവേലിയേ, എന്നാ ഞമ്മക്ക് ഇവരോടൊക്കെ ഒരു ചോദ്യം ചോദിച്ചാലോ?
നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 7 രൂപ കയറി കാണും കേട്ടോ. ഓ, ചോദിക്കണോ? എന്ത് ചോദ്യം?
എന്തേലും ചോദിച്ചിട്ട് പാവങ്ങൾക്ക് സമ്മാനം കൊടുക്കാറേ.
സമ്മാനം കൊടുക്കണോ? ഓ, പേരെങ്ങനെ? കേട്ടില്ല. വേലായുധൻ. ഓക്കെ, വേലായുധനാ പുള്ളിയോട് ചോദിച്ചു.
അപ്പൊ എന്നാ വേലായുധേട്ടനോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മലയാളത്തിൽ മാത്രമേ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
അതല്ലേ അറിയുള്ളൂ.
ആ, മലയാളം തന്നെ അറിയുള്ളൂ അല്ലേ? ശരി, അപ്പൊ എന്നാ മലയാളത്തിൽ തന്നെ ആയിക്കോട്ടെ. നിങ്ങളെന്താ ഇവിടെ? എന്താ ഇവിടെ?
നമ്മുടെ നാടാണ്,
നാടാണ്. അത് ശരി. എന്തിനാ വന്നത്?
സാധനം വാങ്ങണം.
സാധനം മേടിക്കാൻ വന്നത്. രാവിലെ മുതൽ എന്താ കഴിച്ച്?
ചായ
വീട്ടിലാരൊക്കെ ഉണ്ട്?
എല്ലാവരും.
എന്താ ജോലി ചെയ്യണത്? ഇതാ അപ്പൊ നിങ്ങള് ഡ്രൈവർ എന്ന് പറഞ്ഞില്ലേ?
വാഹനം ഓടിക്കുന്ന ആള്, വാഹനം ഓടിക്കുന്ന നല്ലൊരു സമ്മാനം ഉണ്ടായിരുന്ന പോയില്ലേ?
ഇംഗ്ലീഷ് വാക്കാണ്.
സമ്മാനം
ഈ പാട്ട് നിങ്ങൾക്ക് തരാതിരിക്കോ? എന്തായാലും ഞങ്ങൾ കൂടെ വന്നതിന്
അല്ല മക്കൾ, ഈ ആളുകളെ മക്കാറാക്കണ പണികളുണ്ടല്ലേ?
നിങ്ങൾ കയ്യെ പിടിച്ചല്ലേ? ആ,
ഇത്ര അടുത്തറിഞ്ഞിട്ട് പോലും പാത്തുണ്ട് അങ്ങനെ പറയുന്നു. ഞാൻ വല്ല വേണ്ടതിനെ കാണിച്ചോ?
നിങ്ങൾ നേരത്തെ എന്നോട് റൂമിലെക്കുന്ന കൊണ്ടേതല്ലേ?
അത് പാത്തു ഞാൻ ഫ്ലോർ അങ്ങനെ പറഞ്ഞതാ പാത്തു. ഇത്ര ആളുകളെ കുറിച്ച് ഞാൻ പാത്തു അങ്ങനെ ചെയ്യോ? ചെയ്യോ?
അല്ലെങ്കിലൊക്കെ അറിയാ എന്റെ മാവേലി ഒന്നും ചെയ്യൂല.
ആ
എനിക്ക് ദാഹിക്കുന്നുണ്ട് മാവേലിയെ.
പാത്തു, പാതാളത്തിന്റെ മുഴുവൻ ലോൺ എടുത്താലും നിന്റെ വിശപ്പ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ വയറ്റിൽ കൊക്കപ്പോഴാണ് പാത്തുവിന്.
അറിയില്ല മാവേലിയെ, ചില സമയങ്ങളിൽ അങ്ങനെയാ.
ഒരു കാര്യം ചെയ്യാം, നമ്മൾ അടുത്ത ലക്ഷ്യസ്ഥാനത്ത് പാത്ത് കണ്ണു തുറക്കണ്ട.
ആ
കണ്ണു തുറന്ന പലതും വാങ്ങാനും കഴിക്കാനൊക്കെ പാത്തുവിന് തോന്നും. അതുകൊണ്ട് പരിപാടി വേണ്ട മതി.
ആ
സുഖമല്ലേ? എന്ത് പറയുന്നു? യാത്രയിലാണോ? ഹാപ്പി ആണോ? പാത്തു, പ്രജകളെ കണ്ട് മൈൻഡ് ചെയ്യാൻ പോകുന്ന പാത്തു സംസാരിക്കൂ.
മാവേലി ഇങ്ങോട്ട് വായോ? നടക്കട്ടെ. എന്താ മോന്റെ പേര്? അർഷാദ്. ഓ, എന്റെ പേരെവിടെ?
എത്രല്ല പഠിക്കുന്നത്?
ഞാൻ ബിടെക്
BTech.
ഞാനല്ലേ ആരും ചോദിച്ചത് പേരെവിടെയെന്ന്? പേരെവിടെ മോന്റെ? കൊണ്ടോട്ടിയാണല്ലേ? ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ പഠിക്കാണ്.
പഠിച്ചത് ആരാ പെങ്ങളാ?
അല്ല,
ഫ്രണ്ടാണ്. അന്റെ പേരെന്താ മക്കളെ? ഷിംന. അന്റെ പേരെവിടെയാണ്? വേങ്ങരല്ലേ?
പാത്തു സമ്മാനം കൊടുക്കും മക്കൾക്ക്, സമ്മാനം കൊടുക്കണ്ടേ?
സമ്മാനം തരണെങ്കിലേ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം പറയണോ?
പറഞ്ഞോട്ടെ പാത്തു, ഈ കുട്ടികളെ മക്കാറാക്കുന്ന പണി പാത്തു നിർത്താറായില്ലേ?
ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കട്ടെ, ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞാ ഞാൻ സമ്മാനം തരും. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ മലയാളത്തിൽ തന്നെ ഉത്തരം പറയണം. പറ്റുമോ? അന്റെ പെരയിടുന്ന പറഞ്ഞേ? എങ്ങനെ വന്നത്? ആ, എങ്ങനെ വന്നത്?
പോയി.
അപ്പൊ രണ്ടാളും പോയി.
എന്ത് വാഹനമായിരുന്നു? എന്ത് വാഹനമായിരുന്നു? നാല് ചക്ര വാഹനം. നാല് ചക്ര വാഹനത്തിന്റെ പേരെന്താ? ജീപ്പാണോ കാറാണോ ലോറിയാണോ? എന്താ?
അങ്ങനെ ഒന്നും ഇല്ലാന്നാ.
ഓക്കെ, ഇതെന്താ ഇട്ടിരിക്കുന്നെന്താ? കുപ്പായം. അതെന്താ? ഇതെന്താ? അതെന്താ? ടെലിഫോൺ നമ്പർ എത്ര? ടെലിഫോൺ നമ്പർ എത്ര? 9846 എത്ര? എത്ര?
0483.
0483. എവിടെ പഠിക്കുന്നവിടെ? എവിടെ പഠിക്കുന്നത്?
വിദ്യാലയത്തിലെ
ഏത് വിദ്യാലയത്തിലാ? ഏത് വിദ്യാലയത്തിലായിരുന്നു?
ഇത് കേരപ്പാജി.
കേട്ടില്ല.
കേരപ്പാജി കോളേജ്.
ആ, അപ്പോ
ആ, കോളേജിൽ ഇംഗ്ലീഷ് അല്ലേ? അപ്പൊ എന്റെ കുട്ടി തോറ്റുപോയി.
പേരെങ്ങനെയാണ് അത്? പേരല്ലേ?
പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉപരിപഠനം നടത്തുന്ന വിദ്യാലയം അങ്ങനെയൊക്കെ പറയാം.
അത് പേരല്ലേ?
അല്ല, കാർഷിക കോളേജ്. കാർഷിക കോളേജ് പറയാൻ പാടില്ല, കാർഷിക വിദ്യാലയം.
അപ്പൊ ഇപ്രാവശ്യം നിങ്ങൾ എന്തായാലും രണ്ടാളും തോറ്റിട്ടാ, അതുകൊണ്ട് സമ്മാനമില്ല.
കാർഷിക പഠനശാല. ആ, പഠനശാല കണ്ടോ?
പഠനശാല എന്ന് പറയായിരുന്നു. കണ്ട, ഈ ചേട്ടൻ സൂപ്പറാണ്. എന്തായാലും രണ്ടാളും ഞങ്ങളെ പ്രോഗ്രാമിൽ പങ്കെടുത്ത്.
ദേ പാത്തിന്റെ ഐറ്റം പഠിപ്പിച്ചില്ല, കേൾക്കണത്? ഞാനൊരു കാര്യം പറയാം. എന്നെ അമ്മേ ശരി നടി.
അങ്ങനെ തന്നെ വന്നോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്?
കൊള്ളാം. ഞാൻ പോയതിനേക്കാൾ അല്പം സ്വല്പം പരാജയങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ പോലും എന്റെ പ്രജകളെ കാണുമ്പോ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. പാത്തു,
അല്ല മാവേലേ, ഇക്കൊരു ഓണം ബമ്പർ എടുത്തരോ? നിങ്ങൾ കാരണം ഓണം തന്നെ ഉണ്ടായത്. ഇന്നത്തല്ലേ ഓണം.
എന്താ ഓണം എന്ന് പറഞ്ഞാൽ എന്താ?
ഇതാ സംഭവം കണ്ട, 25 കോടി സർക്കാർ കൊടുക്കുന്നത്.
ഓ, ഞാനിവിടെ പോയതിന് ശേഷം അങ്ങനെ ഉണ്ടായോ?
ആ, നമുക്കൊന്ന് എടുക്കാം മാവേലേ, എനിക്ക് വേണോ?
എടുക്കണോ? എന്റെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ലേ, ഈ പേ മാത്രമേ ഉള്ളൂ. പാതാളം പേ. പാതാളം പേ നടക്കുമോ? പാതാളം പേ ഒരു ടിക്കറ്റ് കൊടുക്കും പത്തിന്. ഇതാണോ ടിക്കറ്റ്? ഇല്ല.
തന്നാ മതി.
ഓ
25 കോടിക്കന്നെ കിട്ടല്ലേ? എന്തെങ്കിലും സ്കാൻ ചെയ്താൽ.
ഓക്കെ, സ്കാനറോടെ ഇവിടുത്തെ സ്കാനർ എടുക്കൂ, തിരിച്ചു പിടിക്കൂ. റെഡി. എത്ര ടിക്കറ്റിന്? എത്ര?
500.
അതിപ്പോ കയറിക്കാണോ? വാ.
അല്ലെങ്കിൽ എന്റെ മാവേലി പുയ്യ.
പാത്തു, ടിക്കറ്റ് നല്ല പേരിൽ എടുത്തു വെച്ചില്ലേ?
ആ പിന്നെ ഞാൻ മടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്.
എന്തായാലും അടിച്ചു കഴിഞ്ഞ് കുറച്ച് പൈസ തന്നേക്കണേ.
എന്തിന്?
പാതാളത്തിന് ഫണ്ടില്ല, പാതാളത്തിലെ പണ്ടൊക്കെ കാര്യമാണ് ഇവിടുത്തെ പോലെ തന്നെ എല്ലാ കാര്യവും.
എന്റെ റബ്ബേ, ഇവിടെ ദാരിദ്ര്യം അവിടെയും ദാരിദ്ര്യമാക്കിയത്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലെന്ന് മാത്രം. നീ അത് വാങ്ങി ഇത് വാങ്ങുന്ന പറയുമ്പോ എന്റെ ലിക്വിഡ് മണില്ല. അതുകൊണ്ടല്ലേ ഞാനത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരറിയോ പാത്തൂന്? പാതാള സ്കാനർ. വാ,
ഇതിനേക്കാളും നല്ലത് നിങ്ങൾ പാതാളത്തിൽ പോണ തന്നെ ഇരുന്ന് മാവേലിയേ.
സുഖല്ലേ? അങ്ങോട്ട് നോക്കും, ഇവിടെ ഓൺ ടിക്കറ്റ് ഉണ്ട്, അങ്ങോട്ട് നോക്കും. ഇത് നടന്നു വാങ്ങിയത് എന്റെ കയ്യിൽ പൈസ ഇല്ല പാത്തു.
ഇക്ക ചിപ്സ് തിന്നണം. വേണ്ട.
10 തത്ത ചത്തു ചത്ത തത്ത പച്ച എന്ന് പറഞ്ഞേക്ക്. 10 തത്ത ചത്തു ചത്ത തത്ത പച്ച.
ദേ ഓള് പറയൂട്ടാ, ഓള് കാത്തിട്ടുണ്ട് പറയാന്.
10 തത്ത ചത്തു ചത്ത തത്ത പച്ച. 10 തത്ത ചത്തു ചത്ത തത്ത പച്ച.
10 തത്ത ചത്തു.
Yes, very good. നല്ലൊരു കാര്യം. ഒരു മൂന്ന് വട്ടം ചത്ത പറഞ്ഞു, 3 വട്ടം.
അയ്യോ,
പത്ത് തത്ത ചത്തു ചത്തു തത്ത പച്ച.
ആ
പത്ത് തത്ത ചത്തു ചത്തു തത്ത പച്ച.
ആ ആ Very good.
പത്ത് തത്ത ചത്തു ചത്തു തത്ത.
മോളെ പേരെന്താ? ഹാന. ഹാന മോൾക്ക് നല്ലൊരു കൈ കൊടുക്കാം. ഹാന മോൾക്ക് നല്ലൊരു കൈ കൊടുക്കാം.
അതെ മാവേലിയെ, കയ്യടി മാത്രല്ല നമ്മള് സമ്മാനം കൊടുത്തിട്ടുണ്ട്.
ഓ, സമ്മാനമുണ്ടോ?
ആ
ഒരു പാട്ടോട് പാടണം. എന്താ കൊടുത്തോടെ സമ്മാനം?
ആരാ പാടുക?
ഒറ്റ പാട്ട്. അപ്പൊ രണ്ടാൾക്ക് സമ്മാനമുണ്ട്. പോവല്ലേ?
ഇവ രണ്ടാളും പാടാന്ന്.
യെസ്, പാടിക്കോളൂ. ഏതാ പാട്ട് പാടുന്നത്? ആ, ഉണ്ട് സഖി. ഓക്കെ,
ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അയ്യവ, നല്ല പാട്ട്.
നല്ല പാട്.
അപ്പൊ എന്തായാലും സമ്മാനം കൊടുക്കണം അല്ലേ?
ഒരു മൊഹബത്തിന്റെ സമ്മാനം കൊടുത്താണ് പാത്തു.
വേണ്ട വേണ്ട. ആ ഞാൻ സമ്മാനം എടുത്തിട്ട് വരേ. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ക്വസ്റ്റ്യൻ ആൻസർ 3 തവണ തെറ്റാതെ പറഞ്ഞ ഈ മിടുക്കിക്കാണ് സമ്മാനം കൊടുക്കുന്നത്.
പേരെന്താ പറഞ്ഞു? ഹന.
ഹന,
ഹനക്ക് നല്ലൊരു കയ്യടി, നല്ലൊരു കൈ.
ആദ്യം കയ്യടി.
ഓക്കെ,
പിന്നെ ഇത് ഓറഞ്ച് മീഡിയയുടെ അടി ഇടി വെടിപ്പുക ടീമിന്റെ ഒരടിപൊളി സമ്മാനം. പിന്നെ പാട്ട് പാടിയ 2 മിടുക്കികളുണ്ടല്ലോ, അവർക്കിതാ ഓറഞ്ച് ടീമിന്റെ അടുത്ത സമ്മാനം.
അടുത്ത പാട്ട്. ഓക്കെ, അപ്പൊ ഹാപ്പി വേണം പാത്തു. വിശക്കുന്നു, എല്ലാം കഴിക്കാൻ വന്നേ.
എന്നാ വിട് മനസ്സാങ്ങള്, ഇങ്ങനെ കൊണ്ടുവരല്ലേ.
ഇവിടെ കഥ പറഞ്ഞ പാത്തു.
അതെ മാവേലി കാക്ക, ഇതാ ഞാൻ പറഞ്ഞ ആൾക്കാര്.
ആ, ആര്?
ഫാമിലി പറഞ്ഞില്ലേ ഞാന്?
ഇവിടെ പാർക്കിലുള്ളവര് ഇവർക്ക് ഓ
ആ ഇവരോടെ ഞാൻ പഠിപ്പിച്ചെന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്ക്.
നീ പഠിപ്പിച്ച ചോദിച്ചാൽ അവിടെ അവർ ചോദിച്ചില്ല, ഇനി ചോദിക്കണോ?
ഇനി ചോദിക്ക്.
ഇവര് മലയാള ഭാഷ പിതാവിന്റെ നാട്ടുകാരല്ലേ?
ഇന്ന വേണ്ട, വേറെ എന്തെങ്കിലും ചോദിക്ക്.
നാടെവിടെ? നാടെവിടെ? എന്നെ പാത്ത് പഠിപ്പിച്ച ഒരുപാട് ഐഡിയകളുണ്ട്. പാത്ത് ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞു ഒരുക്കി.
ആ,
അല്ല, നിങ്ങളെന്താ മാറിക്കണം, ഇങ്ങോട്ട് വരി.
നിങ്ങൾ
രണ്ടാളും അങ്ങോട്ട് മാറിക്ക.
അത് ശരി.
എന്താ മക്കളെ എന്റെ പേര്? ഫൈസാന.
വൈകാൻ
അന്റെ പേരെന്താ? ഷിബിലി. നിങ്ങളെ പേരെന്താ? മുസിന. ഷെഫീഖ്. മുഹാസ്. ഉണ്ണിന്റെ പേരെന്താ? ആദി. അസ്മ. നിങ്ങളൊക്കെ തൃത്താലക്കാരാ? അപ്പൊ നിങ്ങളോട് ചോദിക്കുക അങ്ങോട്ട് ധൈര്യത്തിൽ.
ചോദിക്കണോ? ഓക്കെ, ഇത് മാത്രം പറയാം. മലയാളത്തിൽ ശുദ്ധമായ മലയാളത്തിൽ ഒളരിയിലെ മുരളി കളരി പഠിച്ചു എന്ന് പറഞ്ഞു.
മുരളിയിലെ മുരളി കളരി പഠിച്ചു.
ആരാ പഠിച്ചത്?
മുരളി കളരി.
എന്താ പഠിച്ചത്? ഒളരിയിലെ മുരളി കളരി പഠിച്ചു 3 വട്ടം തെറ്റാതെന്ന് പറഞ്ഞു.
അല്ലല്ല, അളിയനല്ല, അളിയൻ പറ, ഞങ്ങള് കേക്കട്ടെ.
മുരളിയിലെ മുരളി കളരി പഠിച്ചു. മുരളിയിലെ Murali കളരി പഠിച്ചു.
Yes, very good.
മുരളിയിലെ മുരളി കളരി
നല്ല കയ്യിൽ കൊടുത്ത പാത്ത്, നല്ല കയ്യിൽ കൊടുത്ത കയ്യിൽ. ഒളരിയിലെ മുരളി എന്താ പഠിച്ചത്?
പഠിച്ചു.
കളരി.
ആരാ പഠിച്ചത്?
മുരളി.
ആ, ഒന്ന് ഒറ്റ വട്ടം തെറ്റാതെ പറഞ്ഞു.
മുരളിയിലെ മുരളി കളരി പഠിച്ചു.
യെസ്, അപ്പൊ നിങ്ങൾക്ക് ഓറഞ്ച് സമ്മാനം റെഡിയായി. ഓക്കെ, സമ്മാനം കൊടുക്കണ്ടേ?
ഞാൻ പോയിട്ട് സമ്മാനം എടുത്തിട്ട് വരാം.
നീ എവിടെ കൊണ്ടുവച്ചേക്കുന്നത്? നീ എടുത്തിട്ട് വാ പാത്തു.
ഇതെന്താ ഞാൻ മേടിച്ചത്?
എന്നെ
ഞാൻ പഠിപ്പിട്ടൊന്നും മറന്നിട്ടില്ലല്ലേ?
ചെന്നെടുത്തിട്ട് വാടി.
ആ വേണ്ടങ്ങള്.
പാത്തിന് ഒരുപാട് ഐറ്റം അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓറഞ്ച് ടീമിന്റെ അടി ഇടി വെടി പുക സമ്മാനങ്ങൾക്ക് എല്ലാവർക്കും.
ഓക്കെ, സന്തോഷം, ഹാപ്പി വേണം.
സന്തോഷം, ഹാപ്പി ആണോ?
ഓക്കെ, ബാ പാത്തു. എനിക്ക് പാത്തുവിന് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. പാത്തു, പാത്തു എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല.
പാത്തു, പാത്തുവിന്റെ സാന്നിധ്യത്തിൽ എനിക്ക് ഒരുപാട് പ്രജകളെ കാണാൻ കഴിഞ്ഞു, വ്യാപാര സ്ഥാപനങ്ങൾ കാണാൻ കഴിഞ്ഞു, ഒത്തിരി പേർക്ക് സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞു. എല്ലാ അർത്ഥത്തിലും ഞാൻ സന്തോഷമാണ്.
ശരിയാ, മാവേലിക്ക് സന്തോഷായി, എനിക്ക് സന്തോഷായി. മാവേലി വന്ന കാരണം എനിക്ക് ആരൊക്കെ ഉള്ള പോലെ തോന്നി മാവേലി.
ആണോ?
പക്ഷെ ഇപ്പൊ പോവാന്നറിയുമ്പോ
സാരമില്ല പാത്തു. പാത്തു, പാത്തു പോരുന്നു.
അതിപ്പോ ഓരോട് ചോദിക്കാത്ത എങ്ങനെയാ?
എന്ത്?
അല്ല, മാവേലിയുടെ കൂടെ പോരുന്നത്.
കൂടെ പോന്നാ പോണ വഴിക്ക് ഇറക്കി തരാം. അവരെന്നെ കൂട്ടി കൊടുക്കുന്നല്ലേ, അതാ പറഞ്ഞത്. അല്ലാണ്ട് കാട് കയറണ്ട കേട്ടോ.
Adi idi vedi puka.